ഗുഡ് ഈവനിങ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ മുട്ട കൊണ്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ കേട്ടോ. ഞാൻ കുറേ ദിവസങ്ങളായിട്ട് റെസിപ്പികളൊന്നും ചെയ്യാറില്ല. പേപ്പർ കൊണ്ടുള്ള ഫ്ലവർ ഫ്ലവറുകളൊക്കെയാണ് ഉണ്ടാക്കണേ. ഒത്തിരി ഫ്ലവറൊക്കെ ഉണ്ടാക്കി ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവരും അത് കാണാൻ ശ്രമിക്കുക. കാണുന്നവർ ലൈക്ക് ചെയ്യാനും. ഒത്തിരി വെജിറ്റബിളും ഫ്രൂട്ട്സും പേപ്പർ വെച്ചിട്ട് ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. റെസിപ്പികൾ ചെയ്യ കുറച്ച് ദിവസമായിട്ട് ചെയ്യാറില്ല. ഇന്ന് ഞാൻ മുട്ടയും കൊണ്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കണം. അത് അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കണം. അഞ്ച് മുട്ട ഞാൻ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചേക്കണം. അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് കുരുമുളകും ഉപ്പിട്ടിട്ട് ഞാൻ ആവിയിൽ വേവിച്ച് വയ്ക്കുകയാണ് കേട്ടോ. മുട്ട നന്നായിട്ട് അടിച്ചെടുക്കുക. ഫോർക്കോ സ്പൂണോ എന്തായാലും അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യാം. മുട്ടയുടെ അളവും സാധനങ്ങളുടെ അളവൊക്കെ അവരവർക്കുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഞാൻ ചെയ്യണ അളവ് ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഞാൻ ഇതുപോലെ മുട്ട മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പൊട്ടിച്ചൊഴിച്ച മുട്ട ഞാൻ ഒരു അപ്പച്ചമ്പ് വെച്ചിട്ട് ഒരു ചോറുണ്ണുന്ന പാത്രമാണ് കേട്ടോ. ചോറുണ്ണ ചെറിയൊരു പാത്രത്തിൽ ഒഴിച്ച് ആവിയിലാണ് വേവിക്കണേ. അതൊന്ന് വെന്ത് വരട്ടെ. മുട്ട ആവിയിൽ വേവുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് മൈദ, ഒരു ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പാണ്, അതിന് ഒരു കപ്പ് ഒന്നര കപ്പ് മൈദ ഇടുന്നുണ്ട്. ഇരുന്നൂറ്റമ്പതിൻ്റെ ഒരു സ്റ്റീൽ കപ്പാണ് കേട്ടോ. അതിന് ഒരു കപ്പും ഇത്രയും കൂടി ഒന്നര കപ്പ് മൈദ. അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് കുരുമുളക്, ഒരു നുള്ള് മഞ്ഞൾ, അര ടേബിൾ സ്പൂണ് ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ്, എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
മിക്സ് ചെയ്ത് വെച്ചേക്കണ മൈദ കുറച്ചൊന്ന് വെള്ളമൊഴിച്ച് കലക്കിയെടുക്കണം കേട്ടോ. അതിനുവേണ്ടി ഞാൻ കുറച്ച് പൊടി ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റണം. അത് കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് മിക്സ് കലക്കിയെടുക്കുക. പാകത്തിന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് ഈ മീൻ വെള്ളം ഒഴിച്ചതിലേക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇത്തിരി ആവശ്യത്തിന് ഇട്ട് കൊടുക്കും. ഞാനിപ്പോൾ ഒരു പൊട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് ഞാൻ മിക്സ് ചെയ്തേക്കുന്നത്. ആവിയിൽ വേവിച്ച മുട്ട ഞാൻ ഇതുപോലെ പീസുകളാക്കിയാണ് കേട്ടോ. ഏ ഇതുപോലെ പീസുകളാക്കിയാണ്. അത് ഞാൻ ഈ മൈദയിലെ ബാറ്ററിൽ മുക്കിയിട്ട് പൊടിയിൽ മുക്കി ഇതുപോലെയാണ് കേട്ടോ ഞാൻ പൊരിച്ചെടുക്കണത്. ഇതുപോലെ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. ബാറ്ററിൽ മുക്കി പൊടിയിലിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ എല്ലാം ഞാൻ ചെയ്തെടുക്കട്ടെ. മുട്ട വെച്ചിട്ടുള്ള സ്പെഷ്യൽ ഈവനിങ് സ്നാക്സാണ് കേട്ടോ അത്. അത് പൊരിച്ചെടുക്കാനായിട്ട് ഞാനൊരു കടായി വെച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തതാണ്. ഓയിൽ ചൂടായിട്ട് ആയിട്ടുണ്ട്. ഞാനിത് ഓരോന്നിട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് മറിക്കാൻ നിൽക്കണ്ട, പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്ന് ഇതായിട്ട് മറിച്ചിട്ട് കൊടുക്കും.
മുട്ട വെച്ചിട്ടുള്ള സ്പെഷ്യൽ ഈവനിങ് സ്നാക്സ് ഉണ്ടോ? അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വേണ്ട, നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമ്മളെപ്പോഴും ഒന്ന് ഒരു വശം ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞിട്ട് വേണം മറിച്ചിടാനായിട്ട്, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. ഉണ്ടോ? പൊടിയൊന്നും വെളിച്ചെണ്ണയിലൊന്നും ആയിട്ടില്ല, പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് സൗണ്ട് കേട്ടില്ലേ? ബാക്കിയുള്ളതും ഇതുപോലെ പൊരിച്ചെടുക്കാം. അധികം പൊടിയുണ്ടെങ്കിൽ ഒന്ന് തട്ടി കളയണ നല്ലതാണ് വെളിച്ചെണ്ണയിൽ. ഇച്ചിരി പൊടി. ഇതാണ് മുട്ട കൊണ്ട് ആ മുട്ട ആവിയിൽ വേവിച്ച് ഉണ്ടാക്കിയ സ്പെഷ്യൽ ഈവനിങ് സ്നാക്സ്. എല്ലാവരും ഉണ്ടാക്കാം കേട്ടോ, ഉണ്ടാക്കി നോക്കുക. എൻ്റെ റെസിപ്പികളും വീഡിയോകളൊക്കെ എല്ലാവരും കാണാൻ ശ്രമിക്കണേ. കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനുള്ള മനസ്സ് കാണിക്കണേ. ഷെയർ ചെയ്ത് കൊടുക്കാനും കമൻറ്റ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണേ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മുട്ട ഉണ്ടാക്കുന്ന ഉണ്ടാക്കിയ ബാറ്ററിൽ ഞാൻ രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് രണ്ട് പഴം പൊരിച്ചെടുക്കണം കേട്ടോ. മധുരവും എരിവും എല്ലാം കൂടിയായിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ടേസ്റ്റി ആയിരിക്കും. ഇന്നത്തെ ചായക്കടി റെഡി ആയിട്ടുണ്ട്. മുട്ട കൊണ്ടുള്ള സ്പെഷ്യൽ പലഹാരമാണത്. ആ മുട്ടയുടെ ബാറ്ററിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് പഴംപൊരി ഉണ്ടാക്കിയതാണ്. രണ്ടും വെറൈറ്റിയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.